ദ്വീപുകൾ. നാലുവശവും ജലത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗമാണ് ദ്വീപുകൾ. ദ്വീപുകൾ അഞ്ചു വിധമാണ്. ഓഷ്യാനിക് ദ്വീപുകൾ, കോണ്ടിനെന്റൽ ദ്വീപുകൾ, കോറൽ ദ്വീപുകൾ, നദീജന്യ ദ്വീപുകൾ, കൃത്രിമ ദ്വീപുകൾ. സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് ഉയർന്നുവന്ന ദ്വീപുകൾ അറിയപ്പെടുന്നതാണ് ഓഷ്യാനിക് ദ്വീപുകൾ. ഓഷ്യാനിക് ദ്വീപുകൾക്കുദാഹരണമാണ് Ascension, Tristan da Cunha, Saint Helena. വൻകരയോട് ചേർന്ന് കിടക്കുന്ന ദ്വീപുകൾ കോണ്ടിനെന്റൽ ദ്വീപുകൾ എന്നറിയപ്പെടുന്നു. കോണ്ടിനെന്റൽ ദ്വീപുകൾക്കുദാഹരണമാണ് ബ്രിട്ടീഷ് ദ്വീപുകൾ, ന്യൂ ഫൗണ്ട്ലാൻഡ്. പവിഴപ്പുറ്റുകളിൽ രൂപം കൊള്ളുന്ന ദ്വീപുകൾ കോറൽ പൊളിപ്പുകൾ എന്നറിയപ്പെടുന്നു. കോറൽ ദ്വീപുകൾക്കുദാഹരണമാണ് ലക്ഷദ്വീപ്, മാലിദ്വീപ്. നദികൾ എക്കൽ നിക്ഷേപിച്ച് രൂപപ്പെടുന്ന ദ്വീപാണ് നദീജന്യ ദ്വീപ്. കൃത്രിമ ദ്വീപിനുദാഹരണമാണ് പാം ഐലൻഡ്, അറേബ്യയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഒരു കൃത്രിമ ദ്വീപിനുദാഹരണമാണ് വെല്ലിംഗ്ടൺ, ഇത് കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദ്വീപുകൾ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ Greenland, New Guinea, Borneo, Madagascar, Baffin, Sumatra. ഇനി ദ്വീപുകൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വരുന്നെങ്കിൽ Java, Honshu, Great Britain, Luzon, Sumatra. ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഏത് രാജ്യത്തിന്റെ അധീനതയിലാണ് ഗ്രീൻലാൻഡ്? ഡെൻമാർക്ക്. പ്രാദേശികമായി ഗ്രീൻലാൻഡ് അറിയപ്പെടുന്നതാണ് കാലിലിത്ത് ന്യൂനാറ്റ്. ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനമാണ് നൂക്ക്. ഏറ്റവും ചെറിയ ദ്വീപാണ് ബിഷപ്പ് റോക്ക്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ദ്വീപാണ് പാപ്പുവ ന്യൂ ഗിനി. പസഫിക് ദ്വീപാണിത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ദ്വീപാണ് മഡഗാസ്കർ. ലോകത്തിലെ ഏറ്റവും വലിയ തടാക ദ്വീപാണ് മാനിറ്റോളിൻ. കാനഡയിലെ ഹുറോൺ തടാകത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മാജുലി. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ലയാണ് മാജുലി. ആസം ബ്രഹ്മപുത്രയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതജന്യ ദ്വീപാണ് സുമാത്ര. ഏറ്റവും വലിയ കരീബിയൻ ദ്വീപാണ് ക്യൂബ. ലോകത്തിലെ ഏറ്റവും ചെറിയ ദ്വീപ് രാഷ്ട്രമാണ് നൗറു. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപ് രാഷ്ട്രമാണ് സിംഗപ്പൂർ. ജപ്പാനിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഹോൺഷു. ടോക്കിയോ നഗരം ഈ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ചാൾസ് ഡാർവിന്റെ പഠനയാത്രകളുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധമായ ദ്വീപാണ് ഗാലപ്പഗോസ്. പസഫിക് സമുദ്രത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഡാർവിൻ ദ്വീപ്, സാന്താക്ലോസ് ദ്വീപ്, ഇസബെല്ല ദ്വീപ് എന്നിവ ഗാലപ്പഗോസ് ദ്വീപ് സമൂഹത്തിലാണ്. പസഫിക് സമുദ്രത്തിന്റെ മോയിസ് എന്നറിയപ്പെടുന്നതാണ് ശിലാബിംബങ്ങൾക്കു പ്രസിദ്ധമായ ദ്വീപാണ് ഈസ്റ്റർ ദ്വീപുകൾ. ഇറ്റാലിയൻ യാത്രികനായ നിക്കോളോ കോണ്ടി ദൈവത്തിന്റെ ദ്വീപെന്ന് വിശേഷിപ്പിച്ച സ്ഥലമാണ് ആൻഡമാൻ.
ഹണിമൂൺ, ബ്രേക്ക്ഫാസ്റ്റ് എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ഒറീസയിലെ ചിൽക്ക തടാകത്തിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അമേരിക്കൻ സൈനിക കേന്ദ്രം ഡീഗോ ഗാർഷ്യ ദ്വീപുകളിലാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദ്വീപ് രാഷ്ട്രമാണ് ഇന്തോനേഷ്യ. നെപ്പോളിയൻ ജനിച്ച ദ്വീപാണ് കോഴ്സിക്ക. നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് സെന്റ് ഹെലേന. 1000 ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് സെന്റ് ലോറൻസ്. മധ്യധരണ്യാഴിയിലെ മെഡിറ്ററേനിയൻ സീ എന്നറിയപ്പെടുന്നു ഏറ്റവും വലിയ ദ്വീപാണ് സിസിലി. മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. USAയുടെ ഭാഗമായ ദ്വീപുകളാണ് ഹവായ് ദ്വീപുകൾ. ചരിത്രപ്രസിദ്ധമായ പേൾ ഹാർബർ സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത് ഹവായ് ദ്വീപിലാണ്. ബ്രിട്ടനും അർജന്റീനയും 1982-ൽ ഏത് ദ്വീപിനു വേണ്ടിയാണ് ഏറ്റുമുട്ടിയത്? ഫോക്ലാൻഡ് ദ്വീപിനു വേണ്ടിയാണ്. കരീബിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹമാണ് വെസ്റ്റ് ഇൻഡീസ്. ദ്വീപുകളുടെ കൂട്ടത്തെ അറിയപ്പെടുന്നതാണ് ദ്വീപസമൂഹം, ആർക്കിപെലാഗോ എന്ന് പറയും. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ഇന്തോനേഷ്യ ആണ്. മൂന്ന് വശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്നതാണ് ഉപദ്വീപുകൾ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദ്വീപാണ് അറേബ്യൻ ഉപദ്വീപ്. അമേരിക്കയിലെ ഏറ്റവും വലിയ ഉപദ്വീപ് അലാസ്കയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ല കന്യാകുമാരി. ഉപദ്വീപുകളുടെ വൻകര എന്നറിയപ്പെടുന്നതാണ് യൂറോപ്പ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ദ്വീപാണ് സ്കാൻഡിനേവിയൻ. സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളാണ് Finland, Iceland, Norway, Denmark, Sweden. ഇതിന്റെ ഒരു ചുരുക്കെഴുത്ത രൂപമാണ് ഫൈൻസ് എന്ന് പറയുന്നത്. ഇബേറിയൻ ഉപദ്വീപ് ഏത് ഭൂഖണ്ഡത്തിലാണ്? യൂറോപ്പിലാണ്. ഇബേറിയൻ ഉപദ്വീപ് രാജ്യങ്ങളാണ് സ്പെയിൻ, പോർച്ചുഗൽ, ആൻഡോറ, ജിബ്രാൾട്ടർ. അത് UKയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ ഏത് ഉപദ്വീപിന്റെ ചുറ്റിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ ഉപദ്വീപ്. പാൽമർ ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. ദ്വീപുകളും സ്ഥിതി ചെയ്യുന്ന സമുദ്രങ്ങളുമാണ് പറയുന്നത്. മഡഗാസ്കർ ഇന്ത്യൻ മഹാസമുദ്രം, ബോർണിയ പസഫിക് ഇന്ത്യൻ മഹാസമുദ്രം, സുമാത്ര ഇന്ത്യൻ മഹാസമുദ്രം, ജാവ ഇന്ത്യൻ മഹാസമുദ്രം, ന്യൂ ഗിനിയ പസഫിക്, ബാഫിൻ ഉത്തര അറ്റ്ലാന്റിക്, ന്യൂ ഫൗണ്ട്ലാൻഡ് ഉത്തര അറ്റ്ലാന്റിക്, ഐസ്ലാൻഡ് ഉത്തര അറ്റ്ലാന്റിക്, എലിസ്മിയർ ആർട്ടിക് സമുദ്രം, ടാസ്മാനിയ ഇന്ത്യൻ മഹാസമുദ്രം.